ഭ്രാന്തൻ കുര്യച്ചൻ, അത് ശരിക്കും എന്താണ് ശരിക്കും ആ ഒരു കൺസെപ്റ്റ്?
ഭ്രാന്തൻ കുര്യച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ
കുര്യച്ചൻ്റെ പള്ളി ഉണ്ടല്ലോ, എന്തെങ്കിലും സാധനം മിസ്സായി പോയാൽ അവിടെ നേർന്നു കഴിഞ്ഞാൽ, മാലയും മെഴുകുതിരിയും നേർന്നു കഴിഞ്ഞാൽ ആ സാധനം തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പാന്ന് പറയും.
ആ ആ ഉം.
എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറേ എക്സ്പീരിയൻസ് ഉണ്ട് അതിൻ്റെ. അവരൊക്കെ എന്നോട് വന്നത് പറഞ്ഞിട്ടുമുണ്ട് തിരിച്ചു കിട്ടിയതുമൊക്കെ. ശരിക്കും അത് അതെന്താ അതിൻ്റെ ഒരു സ്റ്റോറി എന്താ ശരിക്കും ഭ്രാന്തൻ കുര്യച്ചൻ്റെ?
അതിൻ്റെ സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും ആ, വിശ്വാസമാണല്ലോ.
പലരും പല കഥകളാ പറയാ. ആ
സി, അപ്പോൾ ഓരോ സമയത്തും ഓരോ വിശ്വാസമാണ്. നമ്മളിപ്പോൾ പണ്ടത്തെ കാലത്ത് ഒരാൾ ഒരാളുടെ മൊറാലിറ്റി അനുസരിച്ച് കളവ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ആ, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചു പോകും. അപ്പൊ ഭ്രാന്തിന് ചികിത്സയില്ലായിരുന്നു അന്ന്. അപ്പോൾ അല്ലെങ്കിൽ ഭ്രാന്ത് എന്ന് ആൾക്കാർ പ്രൊജക്ട് ചെയ്തിരുന്ന വെച്ചാൽ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നൊക്കെ പേരുണ്ട് പറയാൻ വേണ്ടി, സ്കിസോഫ്രേനിയ അല്ലെങ്കിൽ അങ്ങനെ പലതും, ആ, ഏ, പല പേരുകൾ, പല മെഡിക്കൽ ഇതൊക്കെ അഡ്വാൻസ്മെൻ്റ് ഒക്കെ വന്നതിന് ശേഷം.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അന്ന് ഇതില്ല. അന്ന് ഡയറക്റ്റ്ലി കളവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുര്യച്ചൻ കുര്യച്ചൻ്റെ അടുത്ത് കളവ് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തായി പോകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആൾക്കാരുടെ വിശ്വാസമാണത്. അപ്പോൾ അങ്ങനെ പലവർക്കും പല വിശ്വാസങ്ങളുണ്ട്, അവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കും എന്നുള്ളത്.
അല്ല, ഞാൻ ഇപ്പോഴും ചോദിക്കാൻ, കുര്യച്ചൻ എന്ന് പറയുന്നത് അത് ആ പള്ളി ആ,
ആ പള്ളിയുടെ ഒരു കുറേ ഹിസ്റ്ററിയാണ്. അപ്പോൾ കൂനൻകുരിശ് സത്യം, അത് കേട്ടിട്ടില്ലേ? കൂനൻകുരിശ് സത്യം, അതായത് സിക്സ്റ്റീൻ ഫിഫ്റ്റി ത്രീയിൽ ഉണ്ടാവണതാണ്. പോർച്ചുഗീസുകാർ ഭരിച്ചു കഴിഞ്ഞിട്ട് അവർ എല്ലാ പള്ളിയും ഗോവയിലേക്ക് ആ, ഉള്ള പാദ്രോവാദം എന്ന് പറയുന്ന, അതായത് വലിയ പള്ളി, ഏഹ് ഇന്ത്യയിലുള്ള വലിയ പള്ളിയിലേക്ക് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പം ഇവിടെ ക്രിസ്ത്യാനികൾ പലതരം ഉണ്ടായിരുന്നു. ആദ്യം സെയിൻറ്റ് തോമസ് ക്രിസ്ത്യൻസ് ഉണ്ട്, ആ, പിന്നെ ആ, സിറിയൻ ക്രിസ്ത്യൻസ് ഉണ്ട്.
ഉം,
പിന്നീടാണ് ഈ ഗോവൻ കൺവ ആ, ആ, ഈ പോർച്ചുഗീസുകാർ വന്നിട്ടുള്ള കൺവേർട്സ് ആയിട്ടുള്ള വേറെ ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടൊരു സത്യം നടത്തിയതാണ് ഈ കൂനൻകുരിശ് സത്യം.
ഉം.
ആ കൂനൻകുരിശ് പള്ളി, ആ കൂനൻകുരിശ് പള്ളിയായിട്ട് ബന്ധപ്പെട്ടാണ് ആ അതിൻ്റെ ഐതിഹ്യം, ആ കുരിശിൻ്റെ, കുരിയച്ചൻ്റെ. അപ്പം അതിനായിട്ട് ബന്ധപ്പെട്ട് കുറേ കഥകളുണ്ട്, ആൾക്കാരുടെ വിശ്വാസം, ആ നാടിൻ്റെ വിശ്വാസം, പിന്നെ ഹിസ്റ്റോറിക്കലി കുറേ കാര്യങ്ങളും കൂടിയുണ്ട്.